എൻ്റെ പേര് ജാൻസി. തൃശ്ശൂർ ജില്ല ജില്ലയിലെ ചാഴൂർ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തൊമ്പതാം തീയതി എൻ്റെ ഒരു കൂട്ടുകാരത്തി ജെസ്സി എന്നു പേരുള്ള ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഈ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ എൻ്റെ വിഷമങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എന്നും റെക്കോർഡഡ് ജപമാല വെച്ച് കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് തന്നെ റെക്കോർഡഡ് ജപമാല കണ്ടു തുടങ്ങി. ഞാൻ പതിനാറ് വർഷമായിട്ട് മൈഗ്രെയിന് തലവേദനയ്ക്ക് ഗുളിക കഴിച്ചിരുന്നു. അത്ഭുത ജപമാല കണ്ട് മൂന്നാമത്തെ ദിവസം തൊട്ട് എനിക്ക് മൈഗ്രെയിൻ തലവേദന മാറിപ്പോയി. എൻ്റെ എനിക്ക് ഒരു ദിവസം പോലും കഴി കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധി അസ്വസ്ഥതയും ഭയങ്കര ശക്തമായ തലവേദനയും ഉണ്ടാകുന്നതാണ്. അത് പിന്നെ ഗുളിക കഴിച്ച് രണ്ട് ദിവസമായതിന് ശേഷമേ അത് മാറാറുള്ളൂ. ഒറ്റ ദിവസം പോലും എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റാറില്ല. അങ്ങനെ തുടർച്ചയായി പതിനാറ് വർഷം ഞാൻ ഈ ഗുളിക കഴിച്ചിരുന്നു. പിന്നെ ഈ അത്ഭുത ജപമാല കണ്ട് മൂന്നാമത്തെ ദിവസം തൊട്ട് അത് മാറിപ്പോയി. ഒന്നര വർഷമായിട്ട് ഇപ്പോൾ മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പോൾ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ തലവേദന എനിക്ക് വരാറില്ല. തലവേദന എന്താന്ന് പോലും എനിക്ക് ഫീലിംഗ് വരുന്നില്ല. തലവേദന എന്താന്ന് പോലും എനിക്കിപ്പോൾ അറിയണില്ല. അത്രയ്ക്കും ദൈവം സൗഖ്യം തന്ന് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കലേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ ഏകദിനത്തിന് വന്നിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് ബ്രദറ് ഇങ്ങനെ പൂച്ചശല്യം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം തൊട്ട് എന്നും ഞങ്ങളുടെ വീട്ടിൽ നിറച്ച് പൂച്ചകൾ അകത്തേക്ക് കയറി വരുമായിരുന്നു. എപ്പോഴും എപ്പോഴും വാതിൽ തുറക്കേണ്ട താമസം ഇങ്ങനെ പൂച്ചകൾ നിറച്ച് വീട്ടിലേക്ക് കയറി വരും. ഭയങ്കര ശല്യമായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിലും വലിയ ശല്യം നമ്മൾക്ക് നേരം വെളുത്ത് വാതിൽ തുറന്നാൽ കണി കാണുന്നത് ഈ പൂച്ചകൾ വലിയ പെരിച്ചാഴീനെ കടിച്ചു കൊണ്ട് അത് അതിൻ്റെ കുടലും അതിൻ്റെ ചോരയൊക്കെ കട്ട കട്ടയായിട്ട് ഇങ്ങനെ ചവിട്ടുംപടിയിൽ രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഇങ്ങനെ കിടക്കണത് കാണാം കാഴ്ച. അത് വൃത്തിയാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുറേ ദിവസം അങ്ങനെ അനുഭവപ്പെട്ടിരുന്നു. മിക്കവാറും ദിവസം അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് ഭയങ്കര ഒരു ശല്യമായിരുന്നു ഇങ്ങനെ കുടലുകളൊക്കെ. അത് കാണുമ്പോൾ തന്നെ നമ്മൾക്ക് തലചുറ്റി വരും. അപ്പോൾ ഈ പൂച്ചശല്യം പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെന്നതിന് ശേഷം ഒരു പ്രശ്നവും പൂച്ചേനെ കുറി പൂച്ച ആ ഭാഗത്തേക്കേ ഇപ്പോൾ വരുന്നില്ല. ഒന്നര കൊല്ലമായിട്ട് ഇപ്പോൾ പൂച്ചശല്യമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ല, എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അറിയിച്ചു കൊള്ളുന്നു.